ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേരെ നമുക്ക് മഴയാണ്ട് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു, ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്.
ചിക്കു മോനെ ചിക്കു ചിക്കു, എന്താ റെസ്റ്റിലാണോ ചിക്കു? റെസ്റ്റിലാണോ? വാ വാടാ മോനെ. പോണ്. ആ പതുക്കെ കഴിച്ചോ. ഓ ടാറ്റാ ഡാ. ഓ ടാറ്റാ ഡാ. ഒക്കെ കഴിച്ചോ, ഞാൻ പോട്ടേട്ടാ.
ഇവൾക്ക് നമ്മൾ നല്ലപോലെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചോറും അതുപോലെ തന്നെ പെഡിഗ്രിയാണ് നമ്മൾ കൊടുക്കുന്നത്. രണ്ടും കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം ആരോഗ്യമൊക്കെ വീണ്ടെടുത്തവൾ.
മിടുക്കനായില്ല. അപ്പൂസ് മിടുക്കനായിട്ടാ. മണ്ണൊക്കെ വെച്ചു, സുന്ദരക്കുട്ടപ്പനായി. അപ്പൂസിനെ ഒരുപാട് പേരെ അന്വേഷിച്ചു. കഴിച്ചോട്ടാ.
കൂട്ടുകാരെ, അപ്പൂസ് മിടുക്കനായിട്ട് വരുന്നുണ്ട്. പിന്നെ അവന്റെ കാര്യത്തിൽ നമുക്ക് എന്താ ചെയ്യുക, അവനൊരു വീട് ഇപ്പോഴും ആയിട്ടില്ല. ആ പരിസരത്തൊക്കെ നിൽക്കുകയാണ് അവൻ. ഫുഡ് ഞാൻ എത്തിക്കുന്നുണ്ട്. നല്ലൊരു വീട് കിട്ടിയിരുന്നെങ്കിൽ അവന് അത്രയും ആശ്വാസമാവുമായിരുന്നു.
അയ്യോ കഴുത്തും ആ ഈ തരാ പൊപ്പി. ഓ ഓ കണ്ടെന്തിനാ ഇങ്ങനെ കൊതി വെക്കണം നീ? ഞാൻ പോണു, പതുക്കെ തിന്നാ മതി. ഷോ
നമ്മുടെ കുഞ്ഞിനെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു. കുഞ്ഞിനെ എവിടെയും പോയിട്ടില്ല, ഇവിടെ ഉണ്ട്.
വാ, എന്റെ അടുത്തേക്ക് വാ കുഞ്ഞ. കുഞ്ഞാ ഇതൊന്നേ ഓടി വാ കുഞ്ഞാ, ഇവിടെ പേടിക്കണ്ട.
വീഡിയോ കണ്ട് എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്കൊക്കെ ചെയ്യുക, ഷെയർ ചെയ്ത് സഹായിക്കുക.